നമസ്കാരം. കായിക രംഗത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത ദിനമാണിന്ന്. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പ്രതീക്ഷയായിരുന്ന, വെറും മെഡലല്ല, സ്വർണ്ണ മെഡൽ പ്രതീക്ഷയായിരുന്ന, മെഡൽ ഉറപ്പിച്ചുകൊണ്ട് സ്വർണ്ണ മെഡൽ വലിയ പ്രതീക്ഷയോടുകൂടി ഇന്ന് ഫൈനൽ നടക്കാനിരിക്കെ Vinesh Phogat എന്ന ഗുസ്തി താരത്തെ അയോഗ്യയാക്കിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്ന് രാവിലെ തന്നെ പുറത്തു വന്നത്. അതായത് Vinesh Phogat ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഇനത്തിൽ അൻപത് കിലോഗ്രാം ഇനത്തിൽ മത്സരിച്ചിരുന്ന, പാരീസ് ഒളിമ്പിക്സിൽ മത്സരിച്ചിരുന്ന ആ, ഇന്ത്യൻ കായിക താരമാണ് വിനേഷ് ഫോഗട്ടിനെ. അതിനു മുന്നേയും ആ, നമുക്ക് മറ്റു പല കാര്യങ്ങളിലൂടെയും, അതായത് ആ, സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ ഒരു വലിയ സമരത്തിൻ്റെ ഐക്കണായി തന്നെ എല്ലാവരും അറിയുന്ന ഒരു കായിക താരം കൂടിയാണ്. അത് നമുക്ക് പിന്നീട് പരാമർശിക്കാം. ഇപ്പോൾ ഈ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ വലിയ പ്രതീക്ഷയായിരുന്നു Vinesh Phogat. ആ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെ സെമിയിൽ കൊറിയൻ താരത്തെ തോൽപ്പിച്ചുകൊണ്ട് Vinesh Phogat ഫൈനലിലെത്തുമ്പോൾ ഇന്ത്യയുടെ പ്രതീക്ഷ വാനോളമായിരുന്നു. ഒരു മെഡൽ, അതായത് വെള്ളി മെഡൽ എന്തായാലും ഉറപ്പിച്ചു. സ്വർണ്ണ മെഡലിലേക്ക് താരം കുതിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെ വിനേഷ് ഫോഗട്ടിൻ്റെ പ്രകടനമൊക്കെ വച്ച് വിലയിരുത്തിയാൽ ഈ മേഖലയിൽ അറിവുള്ളവർ പറയുന്നത് ഇന്ന് വിനേഷ് ഫോഗട്ടിൻ്റെ ദിവസമായിരിക്കും, അതായത് ആ, സ്വർണം ആ, Vinesh Phogat നേടിയിരിക്കും എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ നടത്തിവരെ വളരെ സന്തോഷത്തോടു കൂടി പാരീസ് ഒളിമ്പിക്സിൻ്റെ വാർത്തകൾ പരിശോധിക്കുന്നതിനിടയിലാണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയിരിക്കുന്നു എന്ന വാർത്ത വരുന്നത്. അൻപത് കിലോഗ്രാം ഇനത്തിൽ മത്സരിക്കുന്ന ഒരു കായിക താരത്തിന് അൻപത് കിലോഗ്രാമിൽ അധികം ഭാരമുണ്ടാകാൻ പാടില്ല. ഇങ്ങനെ അൻപത് കിലോഗ്രാമിന് അധികമായി നൂറ് കിലോഗ്രാം ഉണ്ടായിരുന്നു ഭാരപരിശോധനയിൽ. അങ്ങനെ ഭാരപരിശോധനയിൽ പരാജയപ്പെടുകയും ഫൈനലിസ്റ്റ് എന്ന നിലയിൽ Vinesh Phogat അയോഗ്യയാക്കപ്പെടുകയും Vinesh Phogat സെമിയിൽ തോൽപ്പിച്ച ആ കൊറിയൻ ആ, ഗുസ്തി കായ് ഗുസ്തി താരം ഫൈനലിൽ മത്സരിക്കുകയും ചെയ്യും. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏതാണ്ട് പതിനൊന്നരയോടുകൂടിയൊക്കെയാണ് ആ മത്സരം നടക്കുക. ആ മത്സരം ആ, അങ്ങനെ കൈവിട്ടു പോയി, സ്വർണ്ണ മെഡൽ കൈവിട്ടു പോയി, ഉറപ്പിച്ചിരുന്ന വെള്ളി മെഡലും കൈവിട്ടു പോയ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കായിക മേഖലയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ ആ, ഇന്ത്യൻ കായിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത ദിനമാണ്. ഏറെ പ്രതീക്ഷയിൽ നിന്നും പ്രതീക്ഷ അസ്തമിക്കുന്ന ഒരു നിലയിലേക്ക് പോയി. ഭാര പരിശോധനയിലാണ് Vinesh Phogat പരാജയപ്പെട്ടത്. അപ്പോൾ തന്നെ ഈ വാർത്ത പരക്കുമ്പോൾ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം ചികഞ്ഞു നോക്കിയത് ഇതേതെങ്കിലും അട്ടിമറിയാണോ, എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ടോ എന്നാണ്. അതിൻ്റെ കാരണവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ്. അതായത് Vinesh Phogat കേന്ദ്ര സർക്കാരിനെതിരെയുള്ള, കേന്ദ്ര സർക്കാരിനെതിരെയല്ല സത്യത്തിൽ, ആ, Wrestling ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർമാൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ ആ, നേരെ ഉണ്ടായ ലൈംഗിക ആരോപണ ആ ആ ആരോപണം അന്വേഷിക്കണമെന്നും ബ്രിജ്ഭൂഷണെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഗുസ്തി താരങ്ങൾ ദിവസങ്ങളോളം മാസങ്ങളോളം ദില്ലിയിൽ സമരമിരുന്നത് നമ്മൾ കണ്ടതാണ്.
ആ സമരത്തിന് നേതൃത്വം നൽകിയ മുൻനിര താരങ്ങളിൽ ഒരാളാണ് Vinesh Phogat. ഇവരോടൊപ്പം നമുക്കറിയാം, ബജ്രംഗ് പൂനിയ അടക്കമുള്ള കായിക താരങ്ങളെല്ലാം ഈ സമരരംഗത്ത് സജീവമായിരുന്നു. ഒരു ഒരു ഘട്ടത്തിൽ അവർ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങൾ, ആരോപണങ്ങൾ ഇതൊക്കെ തൊടുത്തുവിട്ട സമര ഭടന്മാരായിരുന്നു. അതിനപ്പുറം ഒരു ഘട്ടത്തിൽ ഈ സമരം പരാജയപ്പെട്ടു പോകും എന്നുള്ള ഒരു അവസ്ഥയിലൊക്കെ എത്തിയപ്പോൾ Vinesh Phogat താൻ ഇതുവരെ നേടിയ മെഡലുകളെല്ലാം ഇതാ ഗംഗയിൽ ഒഴുക്കാൻ പോവുകയാണ് എന്ന അതിവൈകാരികമായ ഒരു തീരുമാനം പോലും എടുത്തയാളാണ്. പ്രതിഷേധ അഗ്നി ജ്വലിപ്പിച്ച ഒരു കായിക താരമാണ്. കേന്ദ്ര സർക്കാരിനെതിരെ ആണ് എങ്കിൽ പോലും ആ പ്രതിഷേധം ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയായിരുന്നു. ബ്രിജ്ഭൂഷൺ ശർമ്മ ശരൺ സിംഗിനെതിരെ വലിയ ആരോപണങ്ങൾ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമായിരുന്നു. Wrestling താരങ്ങളുടെ, അതായത് ഗുസ്തി താരങ്ങളുടെ ആവശ്യങ്ങൾ പരമാവധി കേന്ദ്ര സർക്കാർ കേൾക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്തു. ഫെഡറേഷൻ ഭരണസമിതിയൊക്കെ പിരിച്ചുവിടുകയും മറ്റും എല്ലാം ചെയ്തിരുന്നതാണ്. പക്ഷേ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റേത്. പക്ഷേ അത് പാടില്ല, തങ്ങളുടെ ആവശ്യം പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരം, വലിയ പ്രചരണ ഉപാധികളോടുകൂടി തന്നെ നടത്തിയ വ്യക്തികളിൽ ഒരാളാണ് ഈ പറയുന്ന Vinesh Phogat. അതുകൊണ്ട് തന്നെ Narendra Modi ക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഗൂഢാലോചന കഥ അത് പരത്താൻ കഴിയുമോ, സാധാരണ ജനങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കാൻ കഴിയുമോ എന്നൊക്കെയാണ് ഇന്ന് ഈ വാർത്ത പുറത്തു വന്നയുടൻ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ ക്ഷണിച്ചു കൊണ്ടുവന്ന് ചർച്ചയ്ക്കിരുത്തിയ ചില വിദഗ്ധന്മാരുമൊക്കെ ഇന്ന് രാവിലെ പരിശ്രമിച്ചത്. അതായത് ഈ ആഹാരം കൊടുക്കുന്നത്, ഈ കായിക താരത്തിന് ആഹാരം കൊടുക്കുന്നതിൽ എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ, കായിക താരത്തിന് ഏതെങ്കിലും രീതിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ, എങ്ങനെയാണ് ഈ നൂറ് ഗ്രാം കൂടിയത്, അതിൽ അട്ടിമറിയുണ്ടോ, ഭാരം പരിശോധിക്കുന്ന യന്ത്രത്തിൽ വല്ല അട്ടിമറിയുമുണ്ടോ, മോദി ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ പോയി എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ, ഇത്തരം ക്വസ്റ്റ്യനുകളായിരുന്നു അല്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങളായിരുന്നു, ഇത്തരം ചെകഞ്ഞു നോക്കലുകളായിരുന്നു ഈ ഇന്ന് രാവിലെ ഉടനീളം നമ്മുടെ മാധ്യമങ്ങളിൽ കണ്ടത്. പക്ഷേ അതൊക്കെ അവസാനിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ, കഴിഞ്ഞ ദിവസം തന്നെ പരിശോധനയിൽ രണ്ട് കിലോഗ്രാം അധികം ഭാരം ഈ വിനേഷ് ഫോഗട്ടിന് ഉണ്ടായിരുന്നു എന്ന് ആ കൂട്ടത്തിലുള്ളവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവായി ഇപ്പോൾ ഉയർത്തിക്കാട്ടാനുള്ളത് ബജ്രംഗ് പൂനിയയുടെ ബി ബി സിക്ക് നൽകിയ ഒരു ഇൻ്റർവ്യൂ ആണ്. ആ അഭിമുഖം നൽകിയിരിക്കുന്നത് ഇന്നലെയാണ്. ആ അഭിമുഖം പ്രക്ഷേപണം ചെയ്തിരിക്കുന്നത് ഇന്നലെയാണ്. ഇന്നലെ തന്നെ ബജ്രംഗ് പൂനിയ പറയുന്നുണ്ട്, മെഡൽ കിട്ടുന്നതിൽ സന്തോഷമുണ്ടോ, സന്തോഷ ആഘോഷം തുടങ്ങിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കാണ് ബജ്രംഗ് പൂനിയ പറയുന്നത്. എപ്പോഴാണോ മെഡൽ കിട്ടുന്നത് അന്ന് വരെ, അതുവരെ ഞങ്ങൾക്ക് ആഘോഷിക്കാൻ കഴിയില്ല, ആഘോഷം തുടങ്ങാൻ കഴിയില്ല. പ്രത്യേകിച്ചും വിനേഷിൻ്റെ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. അതായത് ഭാരം ഇപ്പോഴും കൂടുതലാണ്. അൻപത്തിമൂന്ന് കിലോഗ്രാം ഇനത്തിലാണ് വിനേഷ് മത്സരിച്ചു കൊണ്ടിരുന്നത്. പെട്ടെന്ന് യോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാലാണ് അൻപത് കിലോഗ്രാമിലേക്ക് മത്സരിക്കേണ്ടി മാറി മത്സരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് കിലോഗ്രാം ഭാരം കുറയ്ക്കേണ്ടതായി വന്നു. ഇങ്ങനെ കുറയ്ക്കുന്നത് പുരുഷന്മാരുടെ ഇടയിൽ വളരെ ആ, എളുപ്പമാണ്. എങ്കിലും സ്ത്രീകൾക്ക് പെട്ടെന്ന് ശരീരഭാരം കുറയില്ല. കഴിഞ്ഞ ദിവസം പോലും രണ്ട് കിലോഗ്രാമോളം അധിക ഭാരമുണ്ടായിരുന്നു. അത് പെട്ടെന്ന് കുറയ്ക്കാൻ കഴിഞ്ഞത് ആ, ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോഗ്രാം മാത്രമായിരുന്നു എന്ന്, ഇതുവരെ കുറയ്ക്കാൻ കഴിഞ്ഞത് അത്രയും മാത്രമാണ് എന്ന് ആ, ഈ ബജ്രംഗ് പൂനിയ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഈ വിവാദങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുമ്പ്, അയോഗ്യതാ വാർത്ത വരുന്നതിന് മുമ്പ് ഇന്നലെ ബി ബി സി പബ്ലിഷ് ചെയ്ത അഭിമുഖത്തിലാണ് ബജ്രംഗ് പൂനിയ ഏ, ആ, പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, ആ, അതായത് വിനേഷ് ഫോഗട്ടിന് ഭാരം കൂടുതലായിരുന്നു. കൂടാനുള്ള കാരണം നമുക്കറിയാം. അൻപത്തിമൂന്ന് കിലോഗ്രാമാണ് ആ, ഫോഗട്ടിൻ്റെ ആ, യഥാർത്ഥ ആ, ഭാരമെന്നത്. അത് കുറച്ചുകൊണ്ട് വന്ന് മത്സരിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ പെട്ടെന്ന് ഭാരം കൂടി. ആ, ഇന്നലെ പോലും രണ്ട് കിലോഗ്രാം അധികമായിരുന്നു. അത്, ആ, അത് കാരണം അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. വിനേഷ് ഫോഗട്ടിന് വലിയ അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഏ, പരമാവധി ശ്രമിച്ചിട്ട് സാധിച്ചത് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോഗ്രാം മാത്രം കുറയ്ക്കാനാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതായത് വിനേഷ് ഫോഗട്ടിനും ഇന്ത്യൻ ആ, ആ, ഗുസ്തി ടീമിനുമൊക്കെ കാര്യങ്ങൾ കൃത്യമായി അറിയാമായിരുന്നു. വിനേഷിൻ്റെ നില പരുങ്ങലിലാണ്, കാരണം ഭാരം അധികമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാരം ഇന്ന് കൂടുകയും അല്ലെങ്കിൽ ഭാരപരിശോധനയിൽ ആ, പരാജയപ്പെടുകയും ഒക്കെ ചെയ്തത് അവരെ സംബന്ധിച്ചിടത്തോളം അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷെ പുറത്തിരുന്ന് സന്തോഷിച്ചവർ, ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ മോദി വിരുദ്ധർ ഒരു വിഭാഗം സന്തോഷിച്ചിരുന്നു. കാരണം മോദിക്കെതിരെ ചില കഥകൾ ഇനി മെനയാം, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിൽ പോലും കൃത്രിമം കാണിച്ചുകൊണ്ട് മോദി പകവീട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു നടക്കാം. അതൊക്കെ സാധാരണ ജനങ്ങളിൽ കുറേ അധികം ആളുകൾ വിശ്വസിച്ചേക്കാം. പക്ഷേ ഇതാണ് അവസ്ഥ എന്ന് ബജ്രംഗ് പൂനിയ ഇന്നലെ തന്നെ വെളിപ്പെടുത്തിപ്പോയി. അതുകൊണ്ട് പുതിയ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കാൻ പോലും ആകാത്ത സ്ഥിതിയിലാണ് മോദി വിരുദ്ധർ. എങ്കിലും ഇന്നിപ്പോൾ പാർലമെന്റിൽ വലിയ പ്രതിഷേധം പ്രതി ആ, ഇതുമായി ബന്ധപ്പെട്ട് പ്രതി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതിന് കായിക മന്ത്രി മറുപടിയും പറഞ്ഞു. അതായത് പ്രധാനമന്ത്രി പി ടി ഉഷയുമായി സംസാരിച്ചിട്ടുണ്ട്. കടുത്ത പ്രതിഷേധം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, വിനേഷ് ഫോഗട്ടിനെ ഈ സമരത്തിന് നേതൃത്വം നൽകിയെന്ന പേരിൽ യാതൊരു പ്രതികാര നടപടിയും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല. എല്ലാ ഗുസ്തി താരങ്ങളെയും പോലെ തന്നെ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകി വിദേശത്തടക്കം അയച്ച് അവരെ പരിശീലിപ്പിച്ച ശേഷമാണ് സർക്കാർ, ആ, ഈ, ഈ ഒരു എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതിന് ശേഷമാണ് ഒളിമ്പിക് ടീമിൽ ഉൾപ്പെടുത്തി അയച്ചത് എന്നടക്കം അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെയാണ് വാസ്തവമെങ്കിലും ചില ആ, കിംവദന്തികളും ചില കഥകളുമൊക്കെ ഇനി ഇറങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് അങ്ങനെ അങ്ങ് സമൂഹത്തിൽ ഏശാൻ ഒട്ടും സാധ്യതയില്ല. കാരണം വി-, ആ, ബജ്രംഗ് പൂനിയയുടെ അഭിമുഖം ഇന്നലെ തന്നെ ബി ബി സി സംപ്രേക്ഷണം ചെയ്തു കഴിഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.